തെക്കൻസ് എഫ് സി അൻസാർ നഗർ സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മേളയുടെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് നാളെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും കെ ടി സ്റ്റീൽസ് പെരിന്തൽമണ്ണയോടൊപ്പം സ്പോൺസർ ചെയ്യുന്ന തെക്കൻസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നായാടികളുടെ നിയമം മുറിവേറ്റ വേട്ടമൃഗത്തെ പിന്തുടർന്ന് കൊല്ലണമെന്നാണെങ്കിൽ കാട്ടടിച്ച് പായുന്ന വേട്ടപ്പുലിയെ കൊല്ലാൻ തന്നെ അവർ വരുന്നു. നാളെ നേരത്തെ വന്നാൽ പോലും തെക്കൻസിന്റെ കളിക്കളത്തിലിരിക്കാൻ ഇരിപ്പിടമുണ്ടാവില്ലെന്ന് ആരോ പറഞ്ഞതത്രേ. കമ്മിറ്റിക്കാരുടെ കണക്ക് കൂട്ടലുകൾ തകിടം മറിയുമെന്ന് പലരും പറയുന്നുണ്ടത്രേ. അങ്ങനെയെങ്കിൽ കൊപ്പം സ്റ്റേഷനിലെ പോലീസുകാർക്ക് നാളെ പണിയുണ്ട് ഈ സ്റ്റേഡിയത്തിൽ. അറബിപ്പൊന്ന് വിളങ്ങി നിൽക്കുന്ന ഖത്തറിന്റെ മണ്ണിലേക്ക് ഷെയ്ഖ് തമീമിന്റെ ക്ഷണം സ്വീകരിച്ച് ലോക കിരീടം പിടിക്കാൻ വണ്ടി കയറിയത് ലോക ഫുട്ബോളിലെ എണ്ണം പറഞ്ഞ മുപ്പത്തിരണ്ട് ടീമുകൾ. പല വമ്പന്മാരും തലതാഴ്ത്തി മടങ്ങിപ്പോയ പോരാട്ടങ്ങൾ, കയ്യടികൾ ഏറ്റുവാങ്ങിയ കിടിലൻ മത്സരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ കിരീടവുമായി വന്ന ഇംഗ്ലണ്ടും എഴുപത്തിനാലിലും തൊണ്ണൂറിലും രണ്ടായിരത്തി പതിനാലിലും കിരീടം പിടിച്ചടക്കി മൂന്ന് കിരീടമുള്ള ജർമ്മനിയും അൻപതിലും തൊള്ളായിരത്തി മുപ്പതിലും കിരീടം പിടിച്ചു രണ്ട് കിരീടവുമായി വന്ന മൊറോക്കയും തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി പതിനെട്ടിലും കിരീടം നേടി രണ്ട് കിരീടവുമായി വന്ന ഫ്രാൻസും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചിറകിൽ കടന്നു വന്ന പോർച്ചുഗലും അൻപത്തിയെട്ടിലും അറുപത്തിരണ്ടിലും എഴുപതിലും തൊണ്ണൂറ്റിനാലിലും രണ്ടായിരത്തി രണ്ടിലും കിരീടം നേടി അഞ്ചിന്റെ മുഞ്ചുമായി കടന്നു വന്ന ബ്രസീലും ഖത്തറിന്റെ മണ്ണിൽ നിന്നും തലതാഴ്ത്തി മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യ റൗണ്ട് പോലും കടക്കില്ലെന്ന് ലോകം മുദ്രകുത്തി ആദ്യ മത്സരത്തിൽ തന്നെ പരാജയം ഏറ്റുവാങ്ങി പരിഹാസങ്ങളും കുത്തുവാക്കുകളുമേറ്റ് അവിടെ നിന്നൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് റൊസാറിയൻ തെരുവിൽ ഉറങ്ങാതിരുന്ന മുത്തശ്ശിയുടെ കാൽക്കീഴിൽ നല്ല എച്ച് ഡി കളർ ടിവിയിൽ ലോക കിരീടം പിടിച്ചടക്കി ഖത്തർ രാജാവിന്റെ സ്വർണ്ണ കസവും ചുറ്റി അത്തറും പൂശി ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ച് ആ കനക കിരീടത്തിൽ മുത്തം വെച്ച ലോകം കണ്ട എക്കാലത്തെയും the king of football Lionel Andres മെസ്സിയും കൂട്ടരുമാണെങ്കിൽ തെക്കൻസിന്റെ കിരീടം പിടിച്ചടക്കുമെന്ന വെല്ലുവിളിയിൽ വരുന്നുണ്ട് നാളെ ആ രണ്ട് വമ്പൻ ടീമുകൾ. വെള്ളക്കാരന്റെ തലകറുത്ത് വീരത കാട്ടിയ വള്ളുവനാട്ടിൽ നിന്ന് പോരാട്ടത്തിന്റെ പുറമുഖത്ത് പകയും പ്രതികാരങ്ങളുമായി പലരെയും പടവെട്ടി വീഴ്ത്തിയ പോരാട്ട മികവുമായി ആ പടക്കുറുപ്പന്മാർ ബാബാസ് നിലമ്പതി തിരുവേഗപ്പുറ.
ബാബാസ് നിലമ്പതി തിരുവേഗപ്പുറ നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. കാലിൽ വരഞ്ഞു കെട്ടിയ ബൂട്ടിൻ തുമ്പിൽ വിജയമന്ത്രങ്ങൾ കോർത്തെടുത്ത് നാളത്തെ വിജയം കൈപ്പിടിയിലൊതുക്കാൻ സോക്കർ സാമ്രാജ്യത്തിലെ വമ്പന്മാരെ റാഞ്ചി പിടിച്ചു വരുന്നു. കാൽപന്തിന്റെ ത്രസിപ്പിക്കുന്ന അതിവേഗ പോരാട്ടത്തിൽ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാളികൾ സ്റ്റാർ ഗോളോബിസ്ഥാൻ ഇന്റർലോക്ക് സ്പോൺസർ ചെയ്യുന്ന സ്കൈലൈൻ പുലാശ്ശേരി. സ്കൈലൈൻ പുലാശ്ശേരിയും ബാബാസ് നിലമ്പതിയും തമ്മിൽ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുന്നു. നാളെ തിരുവേഗപ്പുറപ്പൊടിയിൽ ബാബാസ് നിലമ്പതിയെ മുക്കിക്കൊല്ലുമെന്ന് സ്കൈലൈൻ പുലാശ്ശേരി. അറബിക്കടലിൽ നീന്തി കളിച്ചവര് തോട്ടിലെ വെള്ളം കാണുമ്പോൾ എന്തിനാണ് പോയ ബേജാറെന്ന് ബാബാസ് നിലമ്പതി. നാളെ ഒരു വരവും കൂടി വരേണ്ടി വരും കൂട്ടര്. മുഴുവൻ കായിക പ്രേമികളെയും നാളത്തെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. Don't miss it the perfect moment, take the moment, make it perfect.